ഇതെന്നാലും വല്ലാത്ത ഗർഭമായി പോയല്ലേ. ഈ ഒരു ഗർഭം നമുക്ക് വെറും 2 സെക്കൻഡ് കൊണ്ട് മാറ്റാം. ശ്രദ്ധിച്ചു നോക്കിക്കോ. 1 2 3 സിമ്പിൾ. ഇനിയിപ്പോ ശ്വാസം മുട്ടി ചാവോ എന്തോ. നിങ്ങളിത് കേൾക്കണം കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു ബോഡിക്കോൺ ഡ്രസ്സാണ്. വെറും 319 രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കളറിൽ വരുന്ന ഒരു അടിപൊളി ഡ്രസ്സ്. എന്ത് ചെയ്യാൻ, എന്നേക്കാളും മുന്നേ എന്റെ വയറ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഡ്രസ്സ് ഇട്ട പരമ ബോറാണ്.
അമ്മയുടെ വാവേ തക്കുടു തുക്കുടു ടുടുടുടു.
വല്ലാത്ത ദയനീയ അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഒരൊറ്റ വഴിയുള്ളൂ. നമുക്ക് ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ടൈറ്റ് ആയി നിൽക്കുന്ന ആ ഭാഗം കുറച്ച് ഉള്ളിലോട്ട് മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പം. വയറൊട്ടും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോ, ഒരു നഷ്ടമില്ല. അടിപൊളി ഡ്രസ്സ്. ഇതിടാൻ പറ്റാത്ത വിഷമത്തിൽ ഞാൻ കുറച്ച് മാറി നിന്ന് കരഞ്ഞിട്ട് വരാം. എന്തായാലും നമുക്കിനി അടുത്ത് നോക്കാം. ഇതൊരു കുർത്ത പലാസോ സെറ്റാണ്. കോട്ടൺ റയോൺ ആണ്. പിന്നെ കോളർ വരുന്ന ടൈപ്പാണ്. ഞാൻ ആ പിക്കിൽ പ്രതീക്ഷിച്ച് വാങ്ങിയതാണ്. ആ ചേച്ചിനെ മാത്രം നമ്പി വാങ്ങിയതാണെന്നുണ്ടെങ്കിലും അവരിട്ടപ്പോ ആഹായും ഞാനിട്ടപ്പോ ഓഹോയും ആയിട്ടുണ്ട്. കുഴപ്പമില്ല എന്ന് തോന്നണല്ലോ. എനിക്കിത് ചേരുന്നുണ്ടോ എന്ന് നിങ്ങൾ കമന്റിൽ പറയണേ. അങ്ങനെ നമ്മൾ ആദ്യം കാണിച്ച ഒരു ബ്രൗൺ കളറിൽ വരുന്ന ബോഡി കോൺ ഡ്രസ്സ് ഇടാൻ പറ്റാത്ത വിഷമത്തിൽ നമുക്ക് തിന്ന് വിഷമം കൂടെ. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഒരു ബ്ലൂ കളർ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു 5-6 മാസം ആയിട്ടുണ്ട്. ഒരുപാട് വട്ടം ഞാൻ ഇട്ടു. അടിപൊളി ഡ്രസ്സാണ്. റേറ്റും വളരെ കുറവാണ്. ലിങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാത്തിനും ലിങ്ക് ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതെല്ലാം തിന്ന് ഞാൻ എന്റെ വേറെ കുഞ്ഞാവേനെ ഒന്നും കൂടെ അങ്ങോട്ട് വളർത്തട്ടെ. അപ്പോൾ പൊട്ടെ, ബൈ.